ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, 2012 ഞങ്ങൾ കട്ടപ്പനയിൽ പ്രീനോഷിയേറ്റ് ചെയ്യുന്ന സമയത്താണ് Karayilekku Oru Kadal Dooram എന്ന സിനിമ റിലീസാവുന്നത്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, മറിച്ച് അതിലെ പോസ്റ്റർ വളരെ മനോഹരമായിരുന്നു. ആ പേരിൻ്റെ കൂടെ Karayilekku Oru Kadal Dooram, എനിക്ക് നിന്നിലേക്കുള്ള ദൂരം എത്രയാണെന്ന് ക്യാപ്ഷൻ കൂടി ഉണ്ടായിരുന്നു. എനിക്ക് നിന്നിലേക്കുള്ള ദൂരം എത്രയാണെന്ന് നിരന്തരം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ അടുത്തിടയ്ക്കാണ് വിൻസെൻ്റ് വാര്യത്തച്ഛൻ എഴുതിയ ചില്ലുവാതിൽ എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചത്. അതിൽ സാധു സുന്ദർ സിംഗിനെ കുറിച്ച് അച്ഛൻ ഇങ്ങനെ എഴുതുന്നുണ്ട്. അദ്ദേഹം യൂറോപ്പിലായിരുന്ന സമയത്ത് ഒരു വീടിൻ്റെ വാതിലിൽ മുട്ടുമ്പോൾ വീട്ടിലെ കൊച്ചു പെൺകുട്ടി അമ്മയോട് ഇപ്രകാരം വിളിച്ചു പറയും, "Mamma, someone looking like Jesus is knocking at the door." വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എഴുതും, ശരിയാണ്, എൻ്റെ രൂപവും ഭാവവും താടിയും മുടിയുമൊക്കെ യേശുക്രിസ്തുവിൻ്റെ പോലെയായിരുന്നു. It is very easy to look like Jesus, but it is not that easy to live like Jesus. ക്രിസ്തു പോലെ ആയിത്തീരാൻ കുറച്ച് പാടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ദൂരം കണ്ടെത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ചില മനുഷ്യരുണ്ടല്ലോ, അപ്പ, അമ്മ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, ഒപ്പം ജോലി ചെയ്യുന്നവർ, ഈ മനുഷ്യരൊക്കെ ആയിട്ട് ഞാൻ നിരന്തരം പുലർത്തുന്ന ദൂരമാണ് ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ദൂരം. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഞാനും എൻ്റെ ജീവിതവും എന്നിൽ കുടുങ്ങി, എന്നിൽ ഒതുങ്ങി, എന്നിൽ തന്നെ തീരുമ്പോൾ ദൈവമേ നിന്നിലേക്ക് പടരാൻ ഉള്ള എളുപ്പ വഴി എൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് മനസ്സുകൊണ്ടും ജീവിതം കൊണ്ടും പടരുക എന്നുള്ളതാണ്. അതിനായി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you.